താൻ കൊണ്ടുപോയത് പൂജാമുറിയിലേക്കാണ് എന്നാണ്. പക്ഷേ അവിടെ അത്തരത്തിലൊരു പൂജാമുറി ഇല്ല എന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്.
അവന്റെ റൂം നോക്കണേ,
ഇയാൾ ആദ്യം ആ പെൺകുട്ടിയെ കൊണ്ടുപോകുന്നത് അയാളുടെ ബെഡ്റൂമിലേക്കാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ആ ബെഡ്റൂമിനകത്ത് അടച്ചിട്ട ശേഷം ഇദ്ദേഹം ആ പെൺകുട്ടിയോട് വസ്ത്രം അഴിച്ചു മാറ്റാൻ പറയുന്നു. അതിനുശേഷം അതിനോട് വിസമ്മതിച്ച പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ആ മർദ്ദനത്തിൽ ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോയ രക്തപ്പാടുകൾ ആ മുറിക്കുള്ളിലുണ്ട്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
16 വയസ്സ് മാത്രമേ ഉള്ളൂ.
ആദ്യഘട്ടത്തിൽ ഈ പെൺകുട്ടിയുടെ മാതാവ് ഇതിനെ എതിർത്തു.
ലജ്ജയുണ്ടോ?
എന്തിനാണ് ആ പെൺകുട്ടിയെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി ഇത്തരത്തിലൊരു പൂജ നടത്തുന്നതെന്ന് ഈ പെൺകുട്ടിയുടെ അമ്മ തന്നെ പറഞ്ഞു. അപ്പോൾ ഇയാളുടെ ഭാര്യ, അതായത് ഈ മുരാരി തന്ത്രിയുടെ ഭാര്യ അവിടെ വെച്ച് പറയുന്നു, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? അതുപോലെ തന്നെ അവരുടെ ഒരു അമ്മ എന്ന് പറയുന്ന ഒരു വാർദ്ധക്യമുള്ള ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. അവരും ഇതിനെ കൂട്ടുനിൽക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ആ ബന്ധു കൃത്യമായി പറയുന്നത്. ഇതിനുശേഷം ആ മുറിയിലേക്ക് കൊണ്ടുപോയി ഒരു മണിക്കൂറിന് ശേഷവും ഒരു ശബ്ദവും കേൾക്കാതെ ആ പെൺകുട്ടിയെ പുറത്തേക്ക് വരാത്തൊരു സാഹചര്യം ഉണ്ടായി. പിന്നീടാണ് പെൺകുട്ടി ഈ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന് പൊട്ടിക്കരയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ തന്ത്രിയും ഈ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഇതിനുശേഷം ആ പെൺകുട്ടിയുടെ ശരീരത്തേക്ക് ഒരു ബാധ കയറിയിട്ടുണ്ട്. ആ പെൺകുട്ടിയെ നിങ്ങൾ സ്പർശിച്ചാൽ നിങ്ങളുടെ ശരീരത്തേക്കും ആ ബാധ കയറും എന്ന് അയാൾ വിശ്വസിപ്പിച്ചു. പിന്നീട് പെൺകുട്ടി അവിടെ ആ മുറിക്കുള്ളിൽ നടന്ന പീഡന വിവരങ്ങൾ അമ്മയോട് തുറന്നു പറഞ്ഞ സാഹചര്യത്തിലാണ് ഇയാൾ പുറത്തേക്കൊരു വാതിൽ തുറന്ന് അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തത്. ഇതിനുശേഷമാണ് ഇന്നലെ രാവിലെ 11 മണിയോടുകൂടി ഇയാളെ പുത്തൂരിൽ നിന്ന് പിടികൂടുകയും ചെയ്തത്. എന്തായാലും അത്തരത്തിലൊരു പൂജാമുറി ആ ജ്യോതിശാലയത്തിലില്ല. അവിടെ നടന്നത് ക്രൂരമായ
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോ murary thandri എന്ന് പറയുന്ന ആ ഒരു പടുവാഴയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ശരിക്കും 16 വയസ്സ് മാത്രം പ്രായമായ, സ്വന്തം ചെറുമകളാവാനുള്ള പ്രായം കൂടി ഇല്ലാത്ത ഒരു കുട്ടിയോട് ലൈംഗിക അതിക്രമം കാണിച്ച ആ ഒരു ഫ്രോഡായ ഒരു എന്താണ് സ്വയം സ്വാമിയാണ്, വലിയ തന്ത്രിയാണ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ഫ്രോഡിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇന്നത്തെ murary thandri എന്ന് പറയുന്ന ആളുടെ കഴിഞ്ഞ കാല ജീവിതം എന്തായിരുന്നു എന്ന് ആദ്യം നമുക്ക് കേട്ടിട്ട് വരാം.
ആരാണ് ഈ മുരാരി? ആരാണ് ഈ പറയുന്ന രാജൻ ബാബു എന്നറിയപ്പെടുന്ന മാറിയുടെ മോൻ ആരാണെന്ന് അറിയണ്ടേ? ഇവൻ ആദ്യം ഒരു ഓട്ടോക്കാരനായിരുന്നു. അതിനുശേഷം പെൺവാണിഭം ഉണ്ടായിരുന്നു. പല കേസിലും പെൺവിഷയവുമായി ബന്ധപ്പെട്ടവൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവൻ വാറ്റ് കച്ചവടമായിരുന്നു. പിന്നീട് അവൻ ഗൾഫിൽ പോകുന്നു. ഗൾഫിൽ പോയി കുറച്ച് പണം കൊണ്ടുവന്ന് പിന്നീട് അവൻ അറിയപ്പെടുന്ന തന്ത്രി എന്നുള്ള രീതിയിലാണ്. ഇവൻ പല പിന്നെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നത് പറയുന്നുണ്ട്, ഞാൻ മറ്റോ ചെയ്തു മറിച്ച് ചെയ്തു, അതായത് ഇവിടെ ISRO rocket പോകുന്ന സമയം ഏത് വരെ എന്ന് വരെ ഞാനാണ് പ്രവചിച്ചു കൊടുക്കുന്നത് എന്നുള്ള വീരവാദം കേട്ട് മയങ്ങിയാണ് കുറെ ഒരു വിവരവുമില്ലാത്ത കുറെ മാതാപിതാക്കൾ സ്വന്തം മക്കളെ കൊണ്ട് കൊടുക്കുന്നത്. മനസ്സിലായോ? അവരെ കുറിച്ച് അല്ലെങ്കിൽ ഈ നാറിയെ കുറിച്ച് പറയുന്ന ഒരു ക്ലിപ്പ് കേൾക്കാം.
ഇതാണ് നമ്മൾക്ക് ഇയാളെ കുറിച്ചിട്ട് നാട്ടുകാരിൽ നിന്നും അറിയാൻ കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞാല്. എന്നാൽ നമ്മൾക്ക് അറിയാത്തതും ഈ പറയുന്ന നാട്ടുകാർക്ക് പോലും നിശ്ചയമില്ലാത്തതായിട്ടുള്ള എത്രയോ കാര്യങ്ങൾ ഇയാളുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. ശരിക്കും ഈ ഒരു മനുഷ്യന്റെ ഭാഗത്തു നിന്നും ആദ്യമായിട്ടാണോ ഇത്തരത്തിലൊരു ചെറിയ കുട്ടിക്ക് നേരെ അതിക്രമം ഉണ്ടാവുന്നത് എന്ന് ശരിക്കും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇയാളെ പിടിച്ച് നല്ല രീതിയിൽ ചോദ്യം ചെയ്താൽ മാത്രമേ അത് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇയാളുടെ ഭാര്യ കൂടി ഈ ഒരു തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്. ചെറിയ ഒരു പെൺകുട്ടിയോട് ഇത്രയധികം മ്ലേച്ഛമായ രീതിയിൽ പെരുമാറുന്നതിന് ഒരു സ്ത്രീയായ ഈ ഒരു പെണ്ണും പിള്ള കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ ശരിക്കും ഇവർ കൂട്ടിക്കൊടുപ്പുകാരിയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പൊ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാല്, ഈ ഒരു പെൺകുട്ടിക്ക് എന്തോ ദോഷമാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു പെൺകുട്ടിയെയും കൊണ്ട് ഇതിന്റെ അമ്മ ഈ ഒരു മുരാരി തന്ത്രി എന്ന് പറയുന്ന ആ നായിന്റെ മോന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ പുള്ളിക്കാരൻ നോക്കിയിട്ട് പറയുകയാണ്, ഈ കുട്ടിക്ക് നല്ല ഭാവിയൊക്കെ ഉള്ള കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, പക്ഷെ ഇതിനെന്തോ ബാധാദോഷമുണ്ട്, അപ്പൊ ആ ഒരു ബാധയെ ഒഴിപ്പിക്കണം, അപ്പൊ അതിന് എന്റെ പൂജാമുറിയിലേക്ക് ഈ ഒരു കുട്ടിയെ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്, പക്ഷെ അമ്മ വരണ്ട, ഞാൻ മാത്രമായിട്ട് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കുട്ടിയെയും കൊണ്ട് അകത്തേക്ക് പോവുകയാണ് ഈ കള്ള പന്നി.
അപ്പൊ ആ ഒരു പോകുന്ന സമയത്തിന് കുട്ടിയുടെ അമ്മ പറയുകയാണ്, ഈ ഒരു കുഞ്ഞിനെ ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്നതിനെ പറ്റിയിട്ട് പരിഭ്രമം പറയുമ്പോഴത്തേക്ക് ഈ മുരാരി തന്ത്രിയുടെ ഭാര്യയായിട്ടുള്ള ആ ഒരു പരനാറി പറയുന്നത് എന്ന് വെച്ചാല്, അതിനെന്തിനാണ് ഭയക്കുന്നത്, നമ്മളൊക്കെ ഇവിടെ ഇല്ലേ എന്ന് പറയുകയാണ് ആ ഒരു സ്ത്രീ. പക്ഷെ ആ ഒരു സമയത്ത് അവിടെ ഒരു വല്യമ്മയും കൂടി ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ അവരൊന്നും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല, ഒക്കെ കൂട്ടു നിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ വഴി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു കുഞ്ഞിനെ കൊണ്ടുപോകുന്നു. നേരെ ആ ഒരു കുഞ്ഞിനെയും കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാല് ഒരു പൂജാമുറിയിലേക്കോ ഒന്നിലേക്കുമല്ല, ഇയാളുടെ ബെഡ്റൂമിലേക്കാണ്. ശരിക്കും ഇയാളുടെ ലൈഫ് പോലെ തന്നെ ഒട്ടും അടുക്കും ചിട്ടയും വൃത്തിയും ഇല്ലാത്ത ഒരു മുറിയാണ്. ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ സൈഡിൽ ഞാനത് കൊടുത്തേക്കാം, അപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ഒരു അടുക്കും ചിട്ടയും വൃത്തിയും ഇല്ലാത്ത ഒരു മുറിയിലേക്കാണ് ഈ ഒരു കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്. ചെന്ന പാടെ ഇയാൾ വാതിൽ കുറ്റിയിടുകയാണ്. അപ്പൊ ആ ഒരു കുഞ്ഞ് അതിനെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ പറയുന്നത് അത് കുഴപ്പമില്ല മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു പുള്ളിക്കാരൻ അവിടെ വെച്ചിട്ട് ആ ഒരു കുഞ്ഞിനോട് ഡ്രസ്സ് മാറാനായിട്ട്, അതായത് ആ ഒരു കുഞ്ഞിട്ടിരുന്ന ആ ഒരു വസ്ത്രം അഴിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. പറ്റില്ല എന്ന് കുട്ടി പറയുമ്പോൾ കുട്ടിയെ തല്ലുകയാണ് ഇയാൾ ചെയ്യുന്നത്. പിന്നീട് ആ ഒരു കുഞ്ഞിനെ വളരെയധികം ക്രൂരമായിട്ട് മർദ്ദിച്ചു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം കുഞ്ഞിന്റെ ദേഹത്ത് നിന്നും ചോരത്തുള്ളികൾ ഭിത്തിയിലും അവിടെ ഇവിടെയുമായിട്ട് തെറിച്ചു നിൽക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഒടുവില് ഈ ഒരു കുട്ടി ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇയാളുടെ കൂടെ ആ ഒരു മുറിയിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ആ ഒരു കുട്ടിക്ക് പീഡനം, ലൈംഗിക പീഡനം ഏറ്റിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു കുഞ്ഞ് ഒടുവിൽ ആ ഒരു മുറി വിട്ട് പുറത്തേക്ക് വരുന്നു. അമ്മയോട് നടന്ന കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ വന്നിട്ട് പറയുകയാണ്, ആ ഒരു കുട്ടിയെ തൊടരുത്, അവളുടെ ശരീരത്ത് ഭയങ്കരമായിട്ടുള്ള ബാധയുണ്ട്, ആ ഒരു ബാധ ആ ഒരു കുട്ടിയെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ദേഹത്തേക്ക് കയറും, പിന്നെ അത് ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പൊ തന്നെ ഈ ഒരു കുട്ടിയുടെ അമ്മ ഭയന്ന് മാറി നിൽക്കുകയാണ്. ഈ ഒരു കുട്ടിയെ സ്പർശിക്കാൻ പോലും മടിച്ചിട്ട് അവർ നിൽക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ പുച്ഛമാണ് തോന്നുന്നത്. ഈ ഒരു പെൺകുട്ടിക്ക് 16 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോ എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു പെൺകുട്ടിയുടെ അമ്മയ്ക്ക് 50 വയസ്സിൽ താഴെയായിരിക്കും പ്രായം. എന്തായാലും അതിന് മുകളിലോട്ടൊന്നും ഉണ്ടാവില്ല. ഈ ഒരു കാലത്തിലുള്ള, അതായത് ഈ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നിട്ടും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസത്തിന്റെ പിറകെ പോകുന്നതിനോട് ഒട്ടും യോജിക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് എല്ലാവർക്കും വിശ്വാസമുള്ള ആളുകൾ തന്നെയാണ്, നമ്മൾ എല്ലാവരും ഈശ്വര വിശ്വാസികളാണ്. അപ്പോ പക്ഷെ വിശ്വാസമാവാം, പക്ഷെ അന്ധവിശ്വാസമാവരുത്. നമ്മൾ ഒരു ആൾ ദൈവത്തെയും വിശ്വസിക്കേണ്ട കാര്യമില്ല. ജ്യോതിഷത്തിൽ നമ്മൾ വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നു എന്ന് കരുതിയിട്ട് ആൾ ദൈവങ്ങളുടെ പിന്നാലെ പോകുന്നതിനോട് ഒട്ടും യോജിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോ എന്ത് തന്നെയാണെങ്കിലും ഒടുവിലെ ഈ ഒരു കുഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ അമ്മയോട് പറയുകയാണ്. അപ്പൊ സംഭവം വഷളാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ നായിന്റെ മോൻ പിന്നാമ്പുറത്തു കൂടി ഓടി രക്ഷപ്പെടുകയാണ്. ഓടിയാൽ തന്നെ എവിടം വരെ ഓടാനാണ്? ശരിക്കും പറയുകയാണെങ്കിൽ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞതുപോലെ ഇയാൾക്ക് ഇതിനു മുമ്പും ഇതുപോലെയുള്ള ഇതുപോലെയുള്ള പ്രവൃത്തികൾ ഇയാൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ അതിന്റെ ആ ഒരു ധൈര്യത്തിൽ ഇതുവരെയും പിടിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലായിരിക്കാം ഇയാൾ വീണ്ടും വീണ്ടും ഇത്തരത്തില് ചെയ്യാനായിട്ട് തുടങ്ങിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഒരു തോന്നലാണ് കേട്ടോ, അത് എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയില്ല. പക്ഷെ എന്റെ തോന്നലെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പും ഇയാൾ പലരോടും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കാണിച്ചിട്ടുണ്ടാവാം. അപ്പോഴൊന്നും പിടിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടാവാം ധൈര്യമായിട്ട് ഈ ഒരു കുട്ടിയോട് അങ്ങനെ പെരുമാറാനായിട്ട് ഇയാൾ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നീട് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തില് നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ടും അവരത് കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. ഒരു പക്ഷെ നമ്മുടെ മക്കൾ ഗ്ലൂമി ആയിട്ടിരിക്കുക, അവർ അവ്യക്തമായിട്ട് ഉറക്കത്തിൽ പിച്ചും പേയും പറയുക, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽ അസാധാരണമായ രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമ്മൾ നേരെ ഒരു ആൾ ദൈവത്തിന്റെ കീഴിലേക്ക് കൊണ്ട് വെച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അതിനാണ് നമ്മുടെ നാട്ടില് സൈക്കോളജിസ്റ്റുകളൊക്കെ ധാരാളം ഉള്ളത്. നമ്മൾ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോവുക. അപ്പൊ ഇവിടെ പല ആളുകൾക്കും ഉള്ള ഒരു തെറ്റായിട്ടുള്ള ഒരു വിശ്വാസം എന്ന് വെച്ചാല് സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാല്, അതായത് ഒരു കൗൺസിലറിന്റെ അടുത്തേക്ക് കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞാല് ഉടനെ തന്നെ അവർ ഭ്രാന്തന്മാരായി മുദ്രകുത്തപ്പെടും, അല്ലെങ്കിൽ അവർക്ക് ഭ്രാന്താണെന്ന് സമൂഹം വിലയിരുത്തും എന്നൊക്കെയുള്ള ഒരു തെറ്റായ ധാരണയാണ് ആ ഒരു കാര്യത്തിന് മറ്റുള്ളവർ മടിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പൊ നമ്മളുടെ കാര്യമാണെങ്കിലും നമുക്ക് ഓവറായിട്ട് ടെൻഷനോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒരു സൈക്കാട്രിയെയോ ഒക്കെ കണ്ട് അവരുടെ നിർദ്ദേശം സ്വീകരിച്ചു എന്ന് കരുതിയിട്ട് ഉടനെ നമ്മൾ ഭ്രാന്തിയോ ഭ്രാന്തന്മാരോ ഒന്നും ആവില്ല. അപ്പോ അല്ലാതെ ഇതുപോലെയുള്ള ഓരോ വാഴകളുടെ പിന്നാലെ പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ ആ ഒരു കുട്ടി ഇപ്പോ നേരിട്ട ട്രോമയിൽ നിന്നും എത്ര സമയം എടുക്കും ഇനി രക്ഷപ്പെടാനായിട്ട്? ശരിക്കും ആ ഒരു കുട്ടിയുടെ മൈൻഡിൽ അത് എന്തുമാത്രം വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അപ്പോ ഇനിയുള്ള മാതാപിതാക്കളെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളെ ക്ഷേത്രങ്ങളെ വിശ്വസിച്ചോളൂ, പള്ളികളെ വിശ്വസിച്ചോളൂ, അതുപോലെ തന്നെ ഈശ്വര ആരാധനകളിൽ മുഴുകി കഴിഞ്ഞോളൂ, അതിലൊന്നും ഇവിടെ ഒരു പരാതിയോ ഒരു തെറ്റുമോ ഇല്ല. പക്ഷെ ഒരിക്കലും ആൾദൈവങ്ങളുടെ പിന്നാലെ പോവാതിരിക്കുക. ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ എന്ന് കരുതിയിട്ട് അമിതമായിട്ട് ഈ ആൾദൈവങ്ങളുടെ പിന്നാലെ പോയി കഴിയുമ്പോഴാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. പ്രത്യേകിച്ചും ഇനി എത്ര വലിയവനെന്ന് പറഞ്ഞാലും ഇനി ദൈവം തമ്പുരാൻ നമ്മുടെ മുന്നിലേക്ക് നേരിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ സെക്യൂരിറ്റി ഇല്ലാതെ ഒരിക്കലും ആരുടെയും കൂടെ വിടാതിരിക്കുക. അത്രയാണ് എനിക്ക് ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് പറയാനുള്ളത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.